പത്തനംതിട്ട ആവണിപ്പാറയിൽ വനവാസി യുവതി ജീപ്പിൽ പ്രസവിച്ചു. പ്രസവം നടന്നത് കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ. കോന്നിയിൽ നിന്നും 108 ആംബുലൻസ് പ്രദേശത്തേക്ക് പുറപ്പെട്ടു. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, ഈ വനവാസി സ്ത്രീകളുടെ ദുരവസ്ഥയ്ക്ക് ഒരു മാറ്റവും വരുന്നില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മുടെ മുന്നിൽ. വിവരങ്ങൾ.
വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ പ്രയാസമുള്ള പ്രദേശത്തു നിന്നുള്ള വനവാസി യുവതിയാണ് ഇന്ന് ജീപ്പിൽ പ്രസവിച്ചത്. 20 വയസ്സുള്ള യുവതിയാണ്. രാവിലെ പ്രസവ സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടായതിനെ തുടർന്ന് വാഹനം വിളിക്കുന്നതിന് വേണ്ടി പുറത്തേക്ക് ഈ വനവാസി കോളനിയിൽ നിന്ന് പുറത്തേക്ക് ആളുകൾ പോയിരുന്നു. പിന്നീട് ഒരു ജീപ്പുമായി വന്നു. അപ്പോഴേക്കും ഈ യുവതിക്ക് അസ്വസ്ഥത കൂടി. ഈ ജീപ്പിൽ പ്രവേശിപ്പിച്ച് യുവതിയെ കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടയിലായിരുന്നു പ്രസവം നടന്നത്. ഈ കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനുള്ള അച്ചൻകോവിൽ കല്ലേലിൽ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ വനവാസി മേഖലയിലേക്കുള്ള ആളുകൾ ഉപയോഗിക്കുന്ന അവർക്കുള്ള പ്രധാനപ്പെട്ട സഞ്ചാരപാതയാണ് ഈ കല്ലേലിൽ അച്ചൻകോവിൽ റോഡ്. ഈ പ്രദേശത്തേക്ക് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലുള്ള തണ്ണിത്തോട് ഉൾപ്പെടെയുള്ള വിവിധ ഭാഗങ്ങളിലേക്കുള്ള വനവാസി ഊരുകളിലേക്കും ഈ റോഡ് പ്രധാനപ്പെട്ട സഞ്ചാര മാർഗമായി ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഈ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പുറത്തുനിന്നുള്ള വാഹനങ്ങളൊന്നും ആ പ്രദേശത്തു കൂടി സഞ്ചരിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ പുറത്തേക്കുള്ള വാഹനങ്ങളൊന്നും വിളിച്ചാൽ തന്നെ എത്താത്ത സാഹചര്യവുമാണുള്ളത്. ഇത് വാഹനം ലഭ്യമാകുന്നതിന് താമസം നേരിട്ടു. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള വനവാസി യുവതി പ്രസവ സംബന്ധമായിട്ടുള്ള ആരോഗ്യ സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അവിടെ സജ്ജീകരണങ്ങൾ ഒരുക്കുക, അവരെ കൃത്യമായി തന്നെ ആശുപത്രി പ്രവേശിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതെല്ലാം ആരോഗ്യ പ്രവർത്തകർ സജ്ജമായിരിക്കേണ്ടതാണ്. അതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ അതൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഇങ്ങനെയൊരു വീഴ്ച ഉണ്ടാകാനുള്ള കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. പുറത്തുപോയി അവർക്ക് ജീപ്പിൽ വിളിച്ചുകൊണ്ട് വന്ന് ഈ വനവാസി യുവതിയെ ഈ ജീപ്പിൽ കയറ്റി തിരികെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന ആ സമയത്തിനും കാലതാമസം ഉണ്ടായി. അത് ഈ പ്രധാനമായിട്ടും ഈ പാത റോഡ് തകർന്നു കിടക്കുന്നത് കൊണ്ട് കൂടിയായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ജീപ്പിൽ വെച്ച് വനവാസി യുവതിയുടെ പ്രസവം ഉണ്ടാവുകയായിരുന്നു. യുവതിയും കുഞ്ഞും സുരക്ഷിതരാണ് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇവരെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കുമെന്നും അറിയുന്നുണ്ട്. 108 ആംബുലൻസിൽ നേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും കൂടിയാണ് ഈ സംഭവം അറിഞ്ഞ് ഉടൻ തന്നെ 108 ആംബുലൻസ് ഈ പ്രദേശത്തേക്ക് പുറപ്പെട്ടത്. ഈ ആംബുലൻസിൽ തന്നെ കൂടുതൽ സജ്ജമായിട്ടുള്ള ആരോഗ്യ സംവിധാനങ്ങളുള്ള ആശുപത്രിയിലേക്ക് ഇവരെ എത്തിക്കുമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. നീലിമ.
ഇതിൽ എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ? ആരുടെ ഭാഗത്തുനിന്നുള്ള അനാസ്ഥയാണ് ഉണ്ടായത്?
നീലിമ, പ്രധാനമായിട്ടും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നൊരു അനാസ്ഥ ഇവിടെ ആവർത്തിച്ചിട്ടുണ്ട്. കാരണം ഈ മേഖലയിൽ വനവാസി ഊരിൽ ഒരു യുവതി പ്രസവ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള വിവരങ്ങൾ അറിയിക്കുമ്പോൾ അവിടെ അവരെ കൃത്യമായി ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനും പരിചരിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കേണ്ടതാണ്. വനവാസി വിഭാഗത്തിൽ നിന്ന് തന്നെ പ്രത്യേക ഇത്തരത്തിലുള്ള നടപടികൾ ശുപാർശ ചെയ്യുന്നുണ്ട്. അവർക്ക് ആ സജ്ജീകരണങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, വനവാസി വിഭാഗമാണ്. അപ്പോൾ അത്തരത്തിലുള്ള നടപടികൾ ലഭ്യമാക്കേണ്ടതുണ്ട്. പക്ഷേ അത് അവിടെ ഉണ്ടായിട്ടില്ല. രണ്ടാമത്, ഈ ഭാഗത്തേക്ക് സഞ്ചാരയോഗ്യമായിട്ടുള്ള വഴികൾ ഒന്നും ഇല്ല എന്നുള്ളതാണ്. ഈ വനവാസി മേഖലകളിലേക്ക് എത്തിപ്പെടണമെങ്കിൽ കൊടിയ ദുരിതം അനുഭവിച്ചാൽ മാത്രമേ ആ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രദേശങ്ങളിലേക്ക് വനവാസി വിഭാഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പോലും ഈ വിഭാഗത്തിന്റെ പ്രസ്തുത ഉദ്യോഗസ്ഥരിൽ നിന്ന് പോലും കാര്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതല്ല, അവരെ തിരക്കി പോലും ആ പ്രദേശത്തേക്ക് എത്തുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായിട്ട് ഇത് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. കാരണം ഈ പ്രദേശത്തേക്ക് അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ എത്തുന്നുണ്ടെങ്കിൽ ആ പാതയുടെ നിർമ്മാണം പണ്ടേ പൂർത്തിയാകേണ്ടതാണ്. ആ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചാൽ മാത്രമേ ഇവർക്ക് പുറം ലോകവുമായിട്ടുള്ള ബന്ധം സാധ്യമാവുകയുള്ളൂ. അവിടെയുള്ള മൂന്നോളം ചപ്പാത്തുകൾ കഴിഞ്ഞ മഴയിൽ 3 മാസങ്ങൾക്കപ്പുറമുള്ള മഴയിൽ തകർന്നു.
ശരി മിഥുൻ മുരളി, വനവാസി യുവതി ജീപ്പിൽ പ്രസവിക്കേണ്ട സാഹചര്യം ഉണ്ടായി. അതിന്റെ വിശദാംശങ്ങളാണ് മിഥുൻ പങ്കുവച്ചത്.